ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മതേതര മലയാളിക്കര മനുഷ്യൻ പരസ്പരം സ്നേഹത്തോടെയും സഹകരണത്തോടെയും ജീവിച്ചു വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്ന് നേരെ താലിബാനിസത്തിലേക്ക് മലയാളികളെ കൊണ്ടുപോയത് ആരാണ്? ഈ താലിബാനിസത്തിന്റെ വിത്തുകൾ നമ്മുടെ നാട്ടിൽ വാരി വിതറിയതാരാണ്?
ഇന്ന് ഉറങ്ങിക്കോട്ടെ.
അപ്പോ നമ്മുടെ നാട്ടില് എല്ലാ മനുഷ്യനും സ്നേഹത്തോടെ ജാതി, മതം, വർഗം, സംഘടന, നമ്മള് നമ്മുടെ ചെറുപ്പകാലത്ത് ഈ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിനെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. നമ്മളൊക്കെ സുന്നി മദ്രസകളിൽ കൂടുതലും ഓതി പഠിച്ചവരാണ്. അന്ന് അതേ ഉണ്ടായിരുന്നുള്ളൂ. പിൽക്കാലത്താണ് ഈ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും ഒക്കെ ഉടലെടുക്കുന്നത് തന്നെ. അതോടുകൂടി മനുഷ്യൻ പരസ്പരം വർഗീയത പഠിക്കാനും പ്രചരിപ്പിക്കാനും തുടങ്ങി. അങ്ങനെ സംഘടനകളായി, വിഭാഗങ്ങളായി മനുഷ്യൻ പരസ്പരം സംഘടനയുടെ പേരിൽ തമ്മിലടിക്കാൻ തുടങ്ങി. നമ്മൾ ആരും പറയുന്നില്ല എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദ ആശയങ്ങൾ പേറുന്നവരാണെന്ന്. പക്ഷേ തീവ്രവാദ ആശയങ്ങൾ കൊണ്ട് നടക്കുന്നവരൊക്കെ മുസ്ലിങ്ങളാണ്. എത്രയെത്ര സംഘടനകൾ. ഈ ഇസ്ലാമിസ്റ്റുകൾക്കു മാത്രം എന്തിനാണ് ഇത്രയധികം തീവ്രവാദ സംഘടനകൾ? മുസ്ലിങ്ങളെ മാത്രം വളർത്താനും ഇസ്ലാമിനെ എങ്ങാനും നിരാകരിക്കുന്ന മുസ്ലിങ്ങളെ വകവരുത്താനും. ഇപ്പൊ ഇറാനിൽ കണ്ടത് അതാണ്. മഹ്സാമിന് മുസ്ലിം പെൺകുട്ടിയാ. പക്ഷേ ആ യുവതി 22 വയസ്സുള്ള യുവതിയാ. അവരുടെ തല മറച്ചില്ല ഒരു കഷ്ണം തുണിയുടെ പേരിൽ. മുസ്ലിമാണല്ലോ. അപ്പൊ ഇസ്ലാമിക നിയമങ്ങളെ നിരാകരിച്ചാൽ അവർ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്ന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ഉടലെടുക്കുകയും ആ സംഘടനകളിലൂടെ ക്രമേണ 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 ഇസ്ലാമികവൽക്കരണം നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടുവരുന്നു. ഉണക്കമീനിലടക്കം ഹലാൽ സിമ്പൽ വന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? മഞ്ഞപ്പൊടി, ഉണക്കമീൻ, ക്വാണ്ടം എന്ന് വേണ്ട സകലമാന വിഷയങ്ങളിലും വസ്ത്രങ്ങളിലും ഒക്കെ മതം കടന്നു വന്ന ഒരു രീതി നമ്മൾ കണ്ടു. ഇന്നത് സാധാരണക്കാരൻ പോലും തിരിച്ചറിയുന്നു. നമ്മുടെ കേരളത്തിലെ താലിബാനിസത്തെ സംബന്ധിച്ച് നമുക്ക് സാധാരണക്കാർക്ക് എന്താണ് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നൊന്ന് കേൾക്കാം.
ചർച്ചകൾ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട് പല ചർച്ചകളും ഇങ്ങനെ ക്ലബ് ഹൗസിൽ കാണുമ്പോൾ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ചകളൊക്കെ വഴിമാറി പോകുന്നുണ്ടോ എന്നുള്ളൊരു ഇത്. തുടങ്ങുന്നത് നിഷ്പക്ഷമായിട്ടാണെന്നൊക്കെയാണ് അവരുടെ ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവർ പലരും ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള പോലെയാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻസെക്യൂർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, ഇവിടെയുള്ള ന്യൂനപക്ഷത്തിന് ഇൻസെക്യൂർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു സ്വതന്ത്ര ചിന്തകനാണ്. എനിക്കറിയാം നമ്മുടെ മതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം, അത് പ്രാകൃതമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിലും ഇവിടെ പലരും പറയുന്നത് ഇതിപ്പോ എന്താ പറയുക, ഈ നിഷ്പക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എത്തിച്ചേരുന്നത് പ്രത്യക്ഷത്തിലില്ലെങ്കിലും പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു ഈ താലിബാനിസത്തെ ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ എന്നുള്ളൊരു ഭാഗത്തിലെത്തുകയാണ് ആൾക്കാർ.
നിഷ്പക്ഷത കാപഠ്യമാണ്. സത്യത്തിനൊരൊറ്റ പക്ഷമേ ഉണ്ടാകൂ. ആ പക്ഷത്ത് നിൽക്കാനാണ് ആളുകൾ കുറവായിരിക്കുന്നത്. അവരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട, ഇവരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട. ആ പ്രീണന സിദ്ധാന്തം കാപഠ്യമല്ലേ?
നിങ്ങളുടെ ബേസ് അതല്ലേ, നിങ്ങളുടെ അത് അങ്ങനെയൊക്കെ ശരിയാണ്. അതിൽ പല പ്രശ്നങ്ങളുണ്ട്, അപ്ഡേറ്റ് ആവാനുണ്ട്, പ്രാകൃത നിയമങ്ങളൊക്കെയാണ്.
എങ്കിലും ഇവിടെ നമ്മുടെ ഇതിൽ ഒന്നിലും ഞാനിപ്പോൾ തുടങ്ങി വെച്ചുകൊണ്ട് പറയാം, ഏതിലും ഇവിടെ പരസ്യമായിട്ട് ഈ ശരീഅത്ത് നിയമത്തിലോ അല്ലെങ്കിൽ ഈ ഹദീസത്തിലൊന്നും കഴുത്തറുത്ത് കൊല്ലാനോ ഒന്നും പറയുന്നില്ല. പക്ഷെ അവർ പറയുന്നുണ്ട് അള്ളാഹു അല്ലാണ്ട് വേറെ ആളുകളെ അള്ളാഹു
അങ്ങനെ പറയരുത്. ശരീഅത്ത് നിയമത്തിലുമുണ്ട്, ഖുർആനിലുമുണ്ട്. മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞത് കൊണ്ട് തന്നെയല്ലേ ഇവരിങ്ങനെ കൊല്ലുന്നത്. അപ്പോൾ ചോദിക്കും കഴുത്തറുത്ത്. പ്രവാചകൻ അങ്ങനെ കൊന്ന് കാണിച്ചിട്ടുണ്ടല്ലോ.
നിസ്കരിക്കാത്ത ആൾ ശിക്ഷിക്കപ്പെടണം എന്ന് പറയുന്നുണ്ട്. പിന്നെ മോഷ്ടിച്ചു കഴിഞ്ഞാൽ കൈ അറക്കണം എന്നൊക്കെ പറയുന്നുണ്ട് മുഹമ്മദ് നബി. ഇതൊക്കെ
അല്ല, മുഹമ്മദ് നബി അല്ല, കട്ടവന്റെ കൈമുറിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തലയ്ക്ക് പകരം തല, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്. അപ്പോ ഈ ക്ലബ് ഹൗസിൽ ചർച്ചയ്ക്ക് വരുന്ന ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊന്നും സത്യത്തില് ഇസ്ലാമിക നിയമം എന്തെന്ന് അറിയത്തില്ല. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ പുട്ടിയടിക്കാൻ വേണ്ടി വരുന്ന ആളുകളാണ്. അപ്പൊ പ്രവാചകൻ തന്നെ എത്രയോ ആളുകളുടെ കഴുത്തറുത്ത് കൊന്ന് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, എറിഞ്ഞു കൊന്നും കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. നമസ്കരിക്കാത്തവൻ, അലി പറഞ്ഞതാ, നമസ്കരിക്കാത്തവന്റെ വീട് ചുട്ട് കത്തിക്കാനാണ് എനിക്ക് തോന്നിയത് എന്ന്.
നമ്മൾ എടുക്കുന്ന ആൾക്കാർ സെൻസ് പോലെയാണ്. നമ്മുടെ വീട്ടിലത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അച്ഛനൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊരു ശാസന എന്ന രീതിയിൽ കാണുന്നു. ഈ എക്സ്ട്രീമിസ്റ്റുകൾ അത് എക്സ്ട്രീം രീതിയിൽ അതിനെ പ്രചരിപ്പിച്ച് അതിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അത് എക്സ്ട്രീം രീതിയിൽ അത് ഉപയോഗിക്കുന്നു എന്നതാണ്. എന്ന് വെച്ചിട്ട് ഞാനിതിനെ സപ്പോർട്ട് ചെയ്യില്ല, ന്യായീകരിക്കില്ല.
അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടാകും. പക്ഷേ ഒരു സമാധാന മതഗ്രന്ഥത്തിൽ, അതും ദൈവിക മതത്തില് അതുണ്ടാകാൻ പാടുണ്ടോ? അതല്ലേ സംസാരിക്കേണ്ടത്.
ഈ സ്ത്രീകൾക്കാണെങ്കിലും ഒക്കെ സ്വാതന്ത്ര്യക്കുറവൊക്കെ ഇതിലുണ്ട്, ഈ മതത്തിലുണ്ട്, അപ്ഡേറ്റ് ആവണമുണ്ട്. പക്ഷേ എല്ലാ മതങ്ങളിലും ഈ പറഞ്ഞ എല്ലാ രീതിയിലുള്ള യുദ്ധങ്ങളും വയലൻസും ഒക്കെ ഒരു കാലഘട്ടത്തിൽ
ഉണ്ട്. എല്ലാ മതങ്ങളിലും യുദ്ധമുണ്ട്, വയലേഷൻസ് ഉണ്ട്. വയലൻസ് ഇല്ലാത്ത ഏത് മതമാണുള്ളത്? എല്ലാ മതങ്ങളിലും യുദ്ധവും കലഹവും കൊള്ളയും കൊലയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പെണ്ണും പ്രശ്നങ്ങളും സ്ത്രീ വിരുദ്ധതകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം, മറ്റു മതങ്ങൾ പരിഷ്കരിക്കപ്പെടാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ മതം അതിന് തയ്യാറാകുന്നില്ല. ഒന്നതാണ്. രണ്ട്, ഈ മതനിയമം ഇങ്ങനെ തന്നെ വേണമെന്ന് ഇസ്ലാമിസ്റ്റുകൾ മുസ്ലിങ്ങൾ വാദിക്കുമ്പോൾ മറ്റു മതക്കാരങ്ങനെ പറയുന്നില്ല. ഞങ്ങളുടെ ഗീതയിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ആ നിയമം മാറ്റാൻ തയ്യാറല്ല എന്ന് അവർ പറയുന്നില്ല.
പോയിട്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലൊക്കെ കുരിശ് യുദ്ധങ്ങളൊക്കെ നടന്ന ഇതാണ്. അപ്പോൾ ഏത് മതവും അത്ര നല്ല ഇതൊന്നുമല്ല. അപ്പോൾ ഈ പറഞ്ഞ ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ഇതൊക്കെ ഏട്ടൻ അനിയൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് എക്സെപ്ഷണൽ കേസുകൾ ഈ വർഗീയത മനഃപൂർവ്വം ഉണ്ടാക്കുന്ന SDPI, RSS ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. അല്ലാതെ ഉള്ള ഇവിടെ ഒരു 90% മുസ്ലിങ്ങളും ഒരു സാധാരണക്കാരായിട്ടുള്ള അങ്ങനെയുള്ള ചിന്താഗതികൾ ഒന്നും ഇല്ലാത്ത മനുഷ്യരാണ്. ഈ താലിബാനിസമായിട്ടൊന്നും പരോക്ഷമായിട്ടെന്നല്ല, ഒരിക്കലും അംഗീകരിക്കാത്ത ആളുകളാണ്.
ശരിയാണ്,
അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അവസാനം നിങ്ങളുടെ ബേസ് ഇതല്ലേ, നിങ്ങൾ പരോക്ഷമായി സപ്പോർട്ട് ചെയ്യില്ലേ എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറയില്ല. ഇതൊക്കെ നമുക്ക് സാധാരണക്കാർ കേൾക്കുമ്പോൾ ഭയങ്കര ഇൻസെക്യൂർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരാൾക്കും സാധാരണ മുസ്ലിങ്ങൾക്കൊന്നും അങ്ങനെയുള്ള യാതൊരു ചിന്താഗതിയില്ല. ഞാനൊരു സ്വതന്ത്ര ചിന്തകനാണ്. എൻ്റെ അച്ഛനും 19
ശരിയാണ്. ഇദ്ദേഹത്തിന്റെ വാദം കേട്ടിട്ട് അദ്ദേഹം സ്വതന്ത്ര ചിന്തകനാണെന്നൊന്നും തോന്നുന്നില്ല. ഓക്കെ, അദ്ദേഹത്തിന് അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഏതാണ്ട് 90% വരുന്ന മുസ്ലിങ്ങളും ഈ ഇസ്ലാമിക ഭീകരവാദത്തെ ഒന്നും അംഗീകരിക്കുന്ന ആളുകളല്ല, ഇസ്ലാമിക രാജ്യം വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. നമ്മൾ അവരെയും ഇൻക്ലൂഡ് ചെയ്ത് ഈ വിഷയം സംബന്ധമായിട്ട് വിമർശിക്കുന്നത് ഈ ചെറിയൊരു പക്ഷം ആളുകളുണ്ടല്ലോ, ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി വാദിക്കുന്നവർ, അവർക്ക് മൗനാനുവാദം നൽകുന്നു ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും. ഇവരുടെ തീവ്രവാദത്തെ അകറ്റി നിർത്താൻ സാധിക്കണം. അതെന്താ പറ്റാത്തത്?
ഇത് നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന മനുഷ്യനാണ്. അപ്പോൾ ആള് അപ്പോൾ നമ്മുടെ സമുദായത്തിലാണെങ്കിൽ ആൾ മരിച്ചുപോയി. ഇവിടെയുള്ള എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും പറയുന്നൊരു കാര്യം എല്ലാവരും പറഞ്ഞ കാര്യം അദ്ദേഹത്തിനെ പോലെ നല്ല മനുഷ്യനില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആരും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാണ്ട് നന്മ, ആ മുസ്ലിമിലുള്ള ആ നന്മ ആ രീതിയിൽ അത് മാത്രം ഫോളോ ചെയ്ത് ജീവിച്ച ഒരാളാണ്. മറ്റേ പ്രാകൃതമായിട്ടുള്ള ചില കാര്യങ്ങൾ പ്രാധാന്യം കൊടുക്കാണ്ട് ജീവിച്ചു പോയ ഒരാളാണ്. അതാണ് നമ്മുടെ അച്ഛനും നമ്മുടെ തോക്ക്
പക്ഷെ അത് നല്ലതാണ്. നമസ്കാരവും സക്കാത്തും നോമ്പും ഒക്കെ ആയിട്ട് സഹജീവികളെ സ്നേഹിച്ച് കഴിഞ്ഞു പോകുന്ന ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ മുഹമ്മദിയനാകുമോ? പ്രവാചകൻ അങ്ങനത്തെ സമാധാനം തന്നെയാണോ കാണിച്ചു തന്നത്? ഖുർആനിലുള്ളത് സമാധാനമാണോ? ഖുർആൻ പറഞ്ഞ ഒരു യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ അങ്ങനെ സമാധാനത്തോടു കൂടി ജീവിച്ചങ്ങ് മുന്നോട്ട് പോകാൻ പറ്റുമോ?
അല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്താനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇത് നമ്മളോടും പറഞ്ഞിട്ടുണ്ട്, നീ മോഷ്ടിക്കാൻ പോയി കഴിഞ്ഞാൽ നിന്റെ കൈ വെട്ടുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാനതൊക്കെ ഒരു ശാസന എന്ന രീതിയിൽ എടുത്തിട്ടുള്ളൂ. ഇത് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ചങ്ങായിടത്ത് പറയുമ്പോൾ അവന് വേറെ കച്ചവടം, നിന്റെ ഈ മതം മറ്റു മതം നിന്റെ ശത്രുവാണ്, അവനെ നീ തലവെട്ടണം അത് വെട്ടണം എന്ന് പറയുമ്പോൾ അത് എക്സ്ട്രീം ആയിട്ടുള്ള ഇതിന്റെ ബേസ് എവിടെയാണ്? ഇത് ഖുർആനിലുണ്ട്, അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ഇത് കാണിച്ചുകൊണ്ട് അവനെ എക്സ്ട്രീം ആയിട്ട് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അപ്ഡേറ്റ് ആവണം എന്നാണ്. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള ചിന്താഗതി 90% സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്ക് യാതൊരു ബന്ധവും ഇതുമായിട്ടില്ല. ദയവേത് മനസ്സിലാക്കണം. എക്സെപ്ഷൻ കേസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കിയുള്ളവർ ഇത് മനസ്സിലാക്കണം. അത് പറയേണ്ട കാര്യമില്ല. നമ്മൾ
അജ്മൽ ഒരു ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ. താങ്കൾ പറഞ്ഞു ഇത് 90% ആൾക്കാർക്കും ഇതിൽ യാതൊരു ബന്ധമില്ല, ഞാൻ സമ്മതിക്കാം. പക്ഷേ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അത് പറയുന്ന ആരാന്നറിയോ താങ്കൾക്ക്? ഈ ഇസ്ലാം, അതായത് ഓൾ ഇന്ത്യ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് അംഗം മൗലാന സജസ് നൊമാനി ഞാൻ താലിബാനെ സല്യൂട്ട് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താ താങ്കളുടെ അഭിപ്രായം?
എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു. അതായത് അജ്മൽ ഭായ്, നിങ്ങളൊരു ഒരു മിനിറ്റ്
അല്ല ഒരു ഈ
താലിബാനിസത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഇദ്ദേഹം തന്നെ കാപഠ്യമല്ലേ സംസാരിക്കുന്നത്? അല്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറയുമ്പോഴും പ്രമാണങ്ങളിലതുണ്ടല്ലോ.
അജ്മൽ ഭായ്, അതായത് ഈ മുസ്ലിം സംഘടന, മുസ്ലിങ്ങളെ ഒന്നടങ്കം താലിബാനെ എന്താ പറയുക അനുകൂലിക്കുന്ന ആൾക്കാർ എന്നുള്ള രീതിയിലാക്കി ഓരോ ചർച്ചകളും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയണില്ലേ? ഇത് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അതായത് ഈ ഇങ്ങനെ ഒരു താലിബാൻ എന്നുള്ള ഒരു സംഘടന വന്ന സമയത്ത്, അല്ലെങ്കിൽ ISIS എന്നുള്ള സംഘടന വന്ന സമയത്ത് ഈ കേരളത്തിലുള്ള ഇസ്ലാമിക സംഘടനകളുടെ നേതാക്കൾ, ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ പാണക്കാട് തങ്ങൾ, SSFന്റെ, SKSSFന്റെ, SSFന്റെ കാന്തപുരം, അതുപോലെ തന്നെ ഈ മറ്റേ എം മുജാഹിദ് പ്രസ്ഥാനക്കാരുടെ, അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിന്റെ, അങ്ങനത്തെ ഇതിന്റെ എല്ലാ നേതാക്കളും ഒരു ഫത്വ ഇറക്കണം. അതായത് ഈ സംഘടന നമ്മുടെ സമുദായവുമായിട്ടൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ഇതിനെ ഒരു തരത്തിലും ആരും അംഗീകരിക്കുകയോ ഇതുമായിട്ടുള്ള രീതിയിലുള്ള ഒരു ബന്ധവും പുലർത്തുക.
ഇതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചത്.
ഇത്തരം ഭീകരവാദികളെയും രാജ്യവിരുദ്ധരെയും മതമൗലികവാദികളെയും മാറ്റി നിർത്താൻ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാമിക ചിന്താഗതിക്കാർക്ക് സാധിക്കണം. മുസ്ലിം പൗരോഹിത്യ സംഘടനകൾക്ക് സാധിക്കണം. അവർക്കത് സാധിക്കാതെ വരികയും അവർ മിണ്ടാതിരിക്കുമ്പോൾ അവരുടെ മൗനം ഇവർക്ക് വളർച്ചയ്ക്കുള്ള വളവും വെള്ളവുമായി മാറുന്നു. അതാണ് നമുക്ക് ഇവിടുത്തെ പ്രശ്നം.
എന്ന് ഇവർ പരസ്യമായിട്ട് പബ്ലിക്കായിട്ട് ഇവർ ഒരു പ്രസ് മീഡിയ മീറ്റിംഗ് വിളിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എല്ലാവർക്കും പറയാം, ഓക്കെ, ഇതിനെ കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരെല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കേരള മുസ്ലിങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടാവില്ല.
അതെ,
അപ്പൊ അങ്ങനത്തെ പ്രതികരണം ഇതുവരെ ISIS വന്നിട്ടോ അങ്ങനെ വന്നിട്ടോ ഇതിങ്ങനെ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല.
ഇല്ല.
കാരണം ഇസ്ലാം എന്ന് പറയുന്നത് കേരളത്തിലോ ഇന്ത്യയിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു മതമല്ല, അതൊരു ഇന്റർനാഷണൽ റിലീജിയൻ ആണ്. അപ്പൊ എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അതിന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അതിന്റെ റാമിഫിക്കേഷൻസ് ഉണ്ടാവും, അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് സ്വാഭാവിക
അൽ ഖ്വയ്ദയുടെ നേതാവ് പോലും കേരളത്തിലെ കണ്ണൂർ ജില്ലക്കാരനാണ് എന്ന് പറയുമ്പോഴോ, സവാഹിരി എന്ന് പറയുന്ന ആളെ അമേരിക്ക കീഴ്പ്പെടുത്തി വധിച്ചു. അതിനുശേഷം വന്നത് കണ്ണൂർക്കാരനാണ്. അപ്പൊ എല്ലാ ആഗോള തീവ്രവാദ സംഘടനകളിലും ഓരോ കേരളീയനുണ്ട് എന്ന് പറയുമ്പോൾ മതതീവ്രവാദത്തിന്റെ വേരുകൾ എത്രമാത്രം രൂഢമൂലമാണ് എന്ന് ചിന്തിച്ചാൽ മതി.
ഈ സമുദായത്തിന്റെ നേതാക്കളായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാരില്ലേ, ഇവര് ഇതിനെതിരെ ഒരു ഫത്വ ഇറക്കണം.
അതെ,
അതായത് ഇതിനെ അംഗീകരിക്കുന്നില്ല ഞങ്ങൾ, ഇത് ഞങ്ങളുടെ സമുദായം അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും
ഇന്ന ഇന്ന ആളുകൾ Popular Front of India, SDPI, അതല്ലെങ്കിൽ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാം, ഇവരൊന്നും യഥാർത്ഥ മുസ്ലിങ്ങളല്ല ഡിക്ലെയർ ചെയ്യി.
ഒരു കോൺഫറൻസ് പോലെ കൂടിയിട്ട് ഇതിനെ കുറിച്ച് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ആരും പിന്നെ അങ്ങനത്തെ ഒരു ചാപ്പകുത്ര പരിപാടിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്കേപ്പ്
പിന്നെ എല്ലാം പൊതുവായിട്ടുള്ള ഒരു വിഷയങ്ങളിൽ മുസ്ലിങ്ങളെ മൊത്തം പറയില്ല,
ഉണ്ടാക്കാൻ പോണില്ല. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. എന്താണ് അത് ചെയ്യാത്തത്?
ചെയ്തിട്ടില്ല.
അല്ല, ഈ ഞാൻ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യമുള്ള ആൾക്കാർ, അത് എനിക്കറിയില്ല എന്താണെന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ MM അക്ബർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ, ഇതും ഇവരൊന്നും അല്ല സാധാരണ മുസ്ലിങ്ങൾ.
അതല്ല, ഇവരാണല്ലോ നേതാക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നത്, അതായത് പ്രതിനിധീകരിക്കുന്ന
ഇവിടെ
അല്ല, ഇവരല്ല യഥാർത്ഥ മുസ്ലിങ്ങളെന്ന് എങ്ങനെ പറയും?
ആൾക്കാരാണ്.
യുക്തിവാദികളുമായി സംവാദത്തിന് പോലും നേരിട്ട് വരുന്നത് മുജാഹിദ് ഗ്രൂപ്പിലെ ഇവരൊക്കെയാ. യുക്തിവാദികൾക്ക് മറുപടി പറയാൻ വരുന്നതും ഇവരെ പോലെയുള്ള ആളുകൾ തന്നെയാ. അപ്പൊ ഇവര് പിന്നെ മുസ്ലിങ്ങളല്ലാന്നും ഇസ്ലാമിൽ ഇവരാരുമല്ലെന്നും എങ്ങനെ പറയും? സ്നേഹസംവാദം പോലെയുള്ള പ്രോഗ്രാമുകൾ ഇവർക്ക് എത്രയാ അണികളുള്ളത്? അതുകൊണ്ട് ഇവരൊന്നും മുസ്ലിങ്ങളുടെ ആരുമല്ലാന്നും ആധികാരികതയില്ല എന്നൊന്നും അങ്ങ് പറഞ്ഞു കളയരുത്.
പിന്നെ അവര്
ലീഗ്, SKSSF, SSF ഇതിന്റെ നേതാക്കൾ, അതുപോലെ തന്നെ മുജാഹിദ് ബാലുശ്ശേരി, ഇങ്ങനത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജമാഅത്ത് ഇസ്ലാമിന്റെ ഒക്കെ നേതാക്കൾ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് പറയട്ടെ, ഫത്വ ഇറക്കട്ടെ, എന്നിട്ട് പറയട്ടെ ഇതുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ സംഘടനകൾക്കൊരു ബന്ധവുമില്ല, ഇത് ഞങ്ങൾക്കൊരു തരത്തിലും ഇതുമായിട്ട് ഒത്തുപോകാനും പറ്റില്ല, ഞങ്ങൾക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ തെറ്റിദ്ധാരണകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റണം എന്നുള്ള
അതെ അതെ, നമുക്കിവിടെ ജനാധിപത്യ ഭരണഘടന മതി. ഞങ്ങൾ അങ്ങനെ വിചാരിച്ചും വിശ്വസിച്ചും മുന്നോട്ട് പോകാൻ പോകുന്നവരാണ്. ഏതോ കാലഘട്ടത്തിൽ എഴുതിയ ഗോത്ര നിയമങ്ങളെ പരിഷ്കരിക്കണമെന്നോ അതല്ലെങ്കിൽ ആ ഗോത്ര നിയമങ്ങൾ പ്രാവർത്തികമാക്കണമെന്നോ ഒന്നും പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങ് പറഞ്ഞാൽ തീരത്തില്ല വിഷയം.
പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെന്താ ചെയ്യാത്തത്?
അല്ല, ഈ സാധാരണ ഈ മറ്റേ ഇടയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ മുന്നോട്ട് വരണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, അത് തന്നെയാണ്. പക്ഷേ ഇവർ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ, നിങ്ങൾ ഈ പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി അല്ലെങ്കിൽ MM അക്ബർ, ഇവരെയൊന്നും നിങ്ങൾ ഈ പറഞ്ഞ സാധാരണ മുസ്ലിംസിൽ കൂട്ടണ്ട, മനസ്സിലായോ? അത്
പിന്നെ ഈ സാധാരണ മുസ്ലിങ്ങൾ ആരാ? മുജാഹിദ് ബാലുശ്ശേരിയും MM അക്ബറും ഒന്നും സാധാരണ മുസ്ലിങ്ങളല്ല, അവർ അസാധാരണത്വമുള്ള മുസ്ലിങ്ങളാ. അപ്പൊ സാധാരണ മുസ്ലിങ്ങൾ ആരാ?
പറയാനുള്ളത് അത്രേ ഉള്ളൂ.
ഓക്കെ സുഹൃത്തെ, സാധാരണ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരുപാട് പാർട്ടിക്കാരുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, നിങ്ങൾ പറയുന്ന നിഷ്പക്ഷരായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള സമസ്ത മുസ്ലിങ്ങളുണ്ട്. അതായത് SKSSF, SSF ഇവരൊന്നും അങ്ങനെ തീവ്ര ഇസ്ലാമിക ചിന്തയുള്ള ആൾക്കാരൊന്നല്ല. അപ്പൊ ഈ MK Muneer എന്ന് പറയുന്നത് വെറൊരു എന്താ പറയാ മുസ്ലിം ലീഗിന്റെ ഒരു അംഗം മാത്രമാണ്. പക്ഷേ ഇതുപോലെ തന്നെ പാണക്കാട് തങ്ങൾ പറയണം, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് SKSSFന്റെ നേതൃത്വം പറയണം, അല്ലെങ്കിൽ SSFന്റെ അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെയുള്ള ആൾ
ഒന്നും വേണ്ട, കേരളത്തിൽ പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ പോലും കാപ്പാട് കടപ്പുറത്ത് പാണക്കാട് കുടുംബം, AP, ഇവരൊക്കെ ചന്ദ്രനെ കണ്ടാൽ മാത്രമേ പെരുന്നാൾ ആഘോഷിക്കൂ. അപ്പൊ അവരാണോ മുസ്ലിങ്ങളുടെ എല്ലാം? ആണോ? അവര് പറയുന്നതും ഇസ്ലാമും തമ്മിൽ ബന്ധമുണ്ടോ? അവര് സാധാരണ പുരോഹിതന്മാരാണോ? മുസ്ലിങ്ങളുടെ എല്ലാ ബാധ്യതയും അവരെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
വന്നിട്ട് പറയണം, ഇതിനെതിരെ പത്ത് പറയണം. അപ്പോഴല്ലേ ഒരു ധൈര്യം വരിക ഈ സമുദായത്തിനും. അത് വിശ്വാസ്യത കൂടുതൽ ചെയ്യുക, അത് ചെയ്യണം. അത് എന്താ ചെയ്യാത്തത് എന്നുള്ളതാണ് എന്റെ ഇത്. എന്താണ് സംശയം?
അല്ല, ഒരു പാർട്ടിയിലും ഒരു സംഘടനയിലും ഇല്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവര് നിങ്ങൾ ഈ പറഞ്ഞ സംഘടനയിൽ ഇപ്പൊ ഞാൻ നമ്മുടെ വീട്ടിലുള്ള അച്ഛനാണെങ്കിൽ ആരും ഒരു സംഘടനയിലോ ഒരു പാർട്ടിയിലോ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
ഉണ്ട്.
അങ്ങനെയാണ് ഇവിടെ ഏകദേശം എല്ലാ ആളുകളും.
അതെ,
പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് ഈ പാർട്ടി ഇതായിട്ടുള്ള ആൾക്കാർ. അവർ ചിലപ്പോൾ ഈ പറഞ്ഞ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടായിരിക്കും നിങ്ങൾ പറഞ്ഞ പോലെ, അപ്പൊ പുറത്തൊന്നും പറയാത്തത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം.
മേ ബി
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ വിശ്വാസ്യത കൂടുതൽ ചെയ്യുക.
അപ്പൊ എല്ലാ ആളുകളും ഈ SSFലും എല്ലാ ആളുകളും സമസ്തയിലും ഈ മറ്റേ ജമാഅത്ത് ഇസ്ലാമിലൊന്നും അല്ല. അല്ല, അങ്ങനെ
ഞാൻ പറയണത് ഈ സംഘടനകളും കാര്യങ്ങളും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ കൂടെ ഇങ്ങനത്തെ മുസ്ലിങ്ങളുടെ
എല്ലാവരും ഇല്ലാത്തവരല്ല. ഒന്നുകിൽ ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ മുജാഹിദ്, അല്ലെങ്കിൽ സുന്നി, അങ്ങനെ ഏതെങ്കിലും ഒരു സംഘടനയിലോ ആശയത്തിലോ ഒക്കെ വിചാരിക്കുന്നവരും വിശ്വസിക്കുന്നവരുമുണ്ട്. കാരണം നാല് മദ്ഹബുകളിൽ ഏതെങ്കിലും ഒരു മദ്ഹബ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ മുസ്ലിം ആകത്തില്ല എന്ന് പണ്ട് പറഞ്ഞിരുന്നു. പിന്നീട് ജമാഅത്തെ ഇസ്ലാമി മുജാഹിദും ഒക്കെ വന്നതോടുകൂടിയാണ് ആ ആശയധാര തന്നെ പോയി കിട്ടിയത്. അതുകൊണ്ട് ഇത് ഏതെങ്കിലുമൊക്കെ സംഘടനകളെ അനുകൂലിക്കുന്ന ആളുകൾ തന്നെയാണ് മുസ്ലിങ്ങൾ. കാരണം ഈ കേരളത്തിലുള്ള മുസ്ലിം പള്ളികളൊക്കെ ആരുടെ കയ്യിലാ? സുന്നികളുടെയും ജമാഅത്തെ ഇസ്ലാമി മുജാഹിദിന്റെ ഒക്കെ കയ്യിൽ തന്നെയാണ്. അതിലേതെങ്കിലും ഒരു സംഘടനയിൽ മെമ്പർഷിപ്പ് ഇല്ലാതെ എങ്ങനെയാ പള്ളിയിൽ അടക്കം ചെയ്യുക? മഹലിലെ കുട്ടികളുടെ കല്യാണം, മാർക്കം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പള്ളിയുമായിട്ട് നമുക്ക് ബന്ധപ്പെടണ്ടേ? അപ്പൊ ഏതെങ്കിലും ഒരു മഹലുമായിട്ട് ബന്ധമില്ലാത്ത സാധാരണ മുസ്ലിമാണ് ഞാനെന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ? പള്ളിയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ ആ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടവരാ.
എന്ന് പറയുന്ന ആൾക്കാർ പറയുമ്പോൾ കുറച്ചും കൂടി ക്രെഡിബിലിറ്റി കൂടും ഈ സമുദായത്തിന്.
അത് പറയണം. അത് ചിലപ്പോൾ രാഷ്ട്രീയ താല്പര്യങ്ങൾ തന്നെ ആയിരിക്കാം, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത അജ്മൽ ഭായി, താങ്കളോട് അതിനോടൊപ്പം ഞാൻ ഒരു കാര്യം ചേർക്കട്ടെ. നമുക്കറിയാം, ബിന്ദു അമ്മിണി എന്ന് പറയുന്ന നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാൻ ജയിലിൽപ്പെട്ട കേരളത്തിൽ നിന്ന് പോയ തീവ്രവാദിയുടെ അമ്മ, അങ്ങനെ ഞാൻ പറയുന്നത്. ആ അമ്മ,
ഗുരു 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 ഇന്നലെയും പറഞ്ഞാണ് നിമിഷ ഫാത്തിമ എന്ന പേര് പറയരുത്. അത് ഒരു സമൂഹത്തെ കളിയാക്കുന്നതിന്
സോറി, ഫാത്തിമ,
ബിന്ദു അമ്മിണിയല്ല, ബിന്ദു സമ്പത്താണ്. ബിന്ദു അമ്മിണി ശബരിമലയിൽ കയറിയ പെണ്ണ. നിമിഷ ഫാത്തിമയുടെ അമ്മ ബിന്ദു സമ്പത്താണ്.
സോറി, ഞാൻ വെരി സോറി, ഫാത്തിമ എന്ന് പറയുന്നത്. അപ്പം ബിന്ദു അമ്മിണി ഇന്നലെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തേക്കുന്ന പത്രത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, അവർ ചിരിക്കുന്നു എന്നൊക്കെയാണ് പത്രത്തിൽ വായിച്ചപ്പോൾ. എനിക്ക് സത്യം പറഞ്ഞാൽ ആ അമ്മയോട് ഈ നമുക്കറിയാം, അമ്മിങ്ങപ്പാലൂട്ടി വളർത്തിയ അമ്മയെ നമ്മൾ മറക്കരുത്, അമ്മ തൻ അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ ചൊല്ലുകളുണ്ട്. അതിനൊക്കെ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്, ആ അമ്മയുടെ വികാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ അതുപോലെ തന്നെ വേറൊരു ഉമ്മയുണ്ട്, സഫിയ എന്ന് പറയുന്ന ഉമ്മയുണ്ട്.
രാജ്യത്തിന്റെ പട്ടാളക്കാരെ നിന്ന് വെടികൊണ്ട് തീവ്രവാദി മരിക്കുകയും ആ തീവ്രവാദിനെ അമ്മ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉമ്മ പറഞ്ഞത്. ആ ഉമ്മ സഫിയ എന്ന് പറഞ്ഞ ഉമ്മ പറഞ്ഞത്, എനിക്ക് എന്റെ മകനേക്കാൾ വലുതെന്റെ രാജ്യമാണ്. ബിന്ദു അമ്മണി എന്ന് പറയുന്ന ആ അമ്മയേക്കാൾ എനിക്കിഷ്ടം ആ ഉമ്മേനെയാണ്. മനസ്സിലായി? അതായത് തീവ്രവാദത്തിന് മതവും രാഷ്ട്രീയവും
കാശ്മീരില് ഒരുപാട് സൈനികർ കൊല ചെയ്യപ്പെട്ടു. അതുപോലെ കാശ്മീരിൽ കുറെ തീവ്രവാദികളും കൊല ചെയ്യപ്പെട്ടു. ആ തീവ്രവാദികളുടെ അമ്മമാർക്ക് അവരെ കാണണ്ടെന്നാ പറഞ്ഞത്. സ്വന്തം മക്കൾ തീവ്രവാദികളായപ്പോൾ അവരെ കാണണ്ട. കാരണം എന്താ? എനിക്കെന്റെ രാജ്യമാണ് വലുത്. എന്റെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത് ഞാൻ ജന്മം നൽകിയ കുഞ്ഞാണെങ്കിൽ പോലും ഞാൻ അതിനെ തള്ളിക്കളഞ്ഞിട്ട്, അതാണ് രാജ്യസ്നേഹം. മറിച്ച് ബിന്ദു സമ്പത്ത് എന്താ ചെയ്തത്? നിമിഷ ഫാത്തിമയെ എങ്ങനെയെങ്കിലും, നിമിഷ ഫാത്തിമ എന്ന് പറയുന്നത് പേര് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്, തിരിച്ചു കൊണ്ടുവരണം, അവളുടെ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു, എന്റെ പേരക്കുട്ടിയെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. എന്നിട്ട് ആരോ അട്ടി കൊടുത്ത് അവളെ എങ്ങാണ്ട് തീവ്രവാദത്തിലേക്ക് അട്ടിച്ചോടിച്ച് വിട്ടതുപോലെയായിരുന്നു ഒരു ചാനലുകളിലൊക്കെ വന്ന് പറഞ്ഞത്. അതുപോലെ ഇപ്പോൾ കോയമ്പത്തൂർ സ്ഫോടനത്തില് കൊല ചെയ്യപ്പെട്ട ജമീഷ മുബിൻ എന്ന് പറയുന്ന യുവ എഞ്ചിനീയറായ 25-കാരനുമായി ബന്ധപ്പെട്ട് അവനെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാനും ഉണ്ടാക്കാനും കാറിനകത്തെടുത്ത് വെക്കാനും ഒക്കെയായി സഹായിച്ച രണ്ട് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. ആ രണ്ട് സഹോദരങ്ങൾ നിങ്ങൾക്കറിയാമോ? ആ അവരുടെ ഉമ്മയ്ക്കാണ് രാത്രി 12 മണിക്കൊരു ഫോൺ വരുന്നത്. ജമീഷ മുബിൻ താമസം മാറുന്നു, അതുകൊണ്ട് അവന്മാരെ രണ്ടുപേരെയും ഒന്ന് വിടണം എന്നെ സഹായിക്കാനായിട്ട്. അങ്ങനെ ഇവരവിടെ പോകുന്നു. ഇവരവിടെ അപ്പൊ ഉമ്മയ്ക്കറിയാം വിഷയങ്ങൾ. അങ്ങനെയാണ് ഇവൻ പൊട്ടിത്തെറിക്കുന്ന വിഷയങ്ങൾ അറിയുന്നതും CC ക്യാമറയ്ക്കകത്ത് ഈ വിഷ്വൽ പതിയുന്നതും അതൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ വന്ന് ഈ ഉമ്മയെ അറിയുന്നതും. ഈ ഉമ്മ ഉടനെ തന്നെ ഇന്റലിജൻസിനെ വിളിക്കുകയാണ്. ഞാൻ ഇന്ന ഇന്ന രണ്ടു മക്കളുടെ ഉമ്മയാണ്, എന്റെ മക്കളും ഇന്നലെ രാത്രി ജമീഷ മുബിനോടൊപ്പം ഉണ്ടായിരുന്നു. സ്ഫോടക വസ്തുക്കൾ കാറിൽ നിറച്ചതിൽ രണ്ടുപേർ എന്റെ മക്കളാണ്, എന്റെ മക്കളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള ഉമ്മമാരുണ്ട് ഈ നാട്ടില്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരൊക്കെ ഈ തീവ്രവാദത്തിനെതിരാണ്, അവരൊക്കെ ദേശത്തെയാണ് സ്നേഹിക്കുന്നത്, അവരൊക്കെ ജനാധിപത്യ വിശ്വാസികളാകാനാണ് ആഗ്രഹിക്കുന്നത്, മതാധിപത്യത്തെ വലിച്ചെറിയാനാണ് ആഗ്രഹിക്കുന്നത്. അത്തരക്കാരുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ഒന്നും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്, ഒരു ദേശീയവാദിയെ സംബന്ധിച്ച്, ഈ രാജ്യത്തിനെ സ്നേഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, ഇന്ത്യൻ ഭരണഘടന കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആളെ സംബന്ധിച്ച് അതില്ല. അതുകൊണ്ട് ഇവിടെ സംസാരിക്കുന്ന മൊത്തം അങ്ങനെ ഈ താലിബാനെയും തീവ്രവാദത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ്, ആ വ്യക്തികളെയാണ്, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദയവായി നമ്മുടെ ചർച്ചകൾ വളരെ ശാന്തമായിട്ട് പോകണം. എല്ലാവർക്കും ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ അവസരം കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും കൂടി ഇടപെട്ട് കുളവാക്കരുത്. അടുത്തത് ഷാൻബായ് ആഡ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ആളോട്ട് വരാം, ഡോണിലോട്ട്.
എന്റെ ടേണല്ല, ജസ്റ്റ് പോയിന്റ് പറയാനാണ്. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, കേൾക്കാം.
ഇവിടെ ആരോ മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെ ഒന്ന് പരാമർശിച്ചു. അപ്പൊ അത് ശരിക്കും മുസ്ലിം വ്യക്തി നിയമം നടപ്പാക്കാനുള്ള ഒരു ബോഡിയാണ്. ഈ മുസ്ലിം വ്യക്തി നിയമം എന്ന് പറയുന്നത് ഷരിയ ബേസ്ഡ് ആണ്. അതിന്റെ ബേസ് എന്നുള്ളത് Muslim Personal Law Sharia Application Act of 1937 ആണ്. അപ്പൊ ഈ ഇന്ത്യൻ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ മുസ്ലിം വ്യക്തി നിയമം നടപ്പാക്കുന്ന ഒരു ബോഡിയുടെ ഒരു മെമ്പറിൽ നിന്ന് അത് ഷരിയ ബേസ്ഡ് നിങ്ങൾ മറിച്ചൊരു കമന്റ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങളുടെ ഭാഗം തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
Muslim Personal Law Board ഇവര് സ്ഥിതി ചെയ്യുന്നത് തന്നെ എന്തിനു വേണ്ടിയാ? ശരീഅത്ത് ലോ നടപ്പിലാക്കാനാ. അവര് പിന്നെ താലിബാനിസത്തെ പിന്തുണയ്ക്കാതെ പറ്റുമോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. കൃത്യം.
വളരെ കൃത്യമാണിത്. അതായത് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് എന്നുണ്ടാക്കി കുറെ പുരോഹിതർ നമ്മുടെ നാട്ടിലുണ്ട്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡുണ്ട്. അവരും നിയുക്തരായിട്ട് ഇരിക്കുന്നത് തന്നെ എന്തിനാണ്? ഈ പ്രാകൃത ഗോത്ര നിയമം നടപ്പിലാക്കാനാ. അവരിൽ നിന്നും താലിബാനിസത്തെ പിന്തുണയ്ക്കുന്നു എന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഒരു അഭിപ്രായം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? പറ്റുമോ? വളരെ കൃത്യമാണ് ആ യുവാവിന്റെ മറുപടി.
Okay, thank you. അടുത്തത് ഡോൺ ബായ് ആണ്. ഡോൺ ബായ്, കേൾക്കുന്നുണ്ടോ താങ്കൾ? താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്താണ്? താലിബാനികളുടെ ചിരി കേരള ജനതയുടെ ആശങ്കയിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലബ് ഹൗസിൽ പല ചർച്ചകളിലും താങ്കളെ പോലുള്ള ആൾക്കാർ കണ്ടു കാണും. സോ
താലിബാനികൾ എന്താശയമാണോ മുന്നോട്ട് വെക്കുന്നത് അതേ ആശയം തന്നെ അംഗീകരിക്കുകയും അനുകൂലിക്കുകയും അതേ താലിബാനാക്കി കേരളത്തെ മാറ്റാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. നമ്മൾ അവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. അവർ ജനാധിപത്യ വിരുദ്ധരാണ്, അവർ ദേശവിരുദ്ധരാണ്. സർവോപരി ആ 6-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ എന്താണോ എഴുതപ്പെട്ടിരിക്കുന്നത് ആ ഗ്രന്ഥങ്ങളിലെ നിയമങ്ങൾ അങ്ങനെ തന്നെ പ്രാവർത്തികമാക്കണം. അതിനുവേണ്ടി കൊല്ലാനും കൊല ചെയ്യപ്പെടാനും തയ്യാറായി ഇറങ്ങിയിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്ക് ജനാധിപത്യവുമില്ല, സമത്വവുമില്ല, ദേശീയതയുമില്ല. അങ്ങനത്തെ ഒരു ബോധവും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവരെ ജനാധിപത്യത്തെ കുഴിച്ചു മൂടി മത ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ താലിബാനികളോടൊപ്പം നിൽക്കാനേ അവർക്ക് സാധിക്കൂ. എന്തായിരുന്നാലും ഈ ചർച്ച തുടർന്ന് പോകുന്നത് വളരെ നല്ലതാണ്. ക്ലബ് ഹൗസ് പോലെയുള്ള ഇടങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ചർച്ചയിൽ പങ്കെടുക്കാനും ചർച്ച കേൾക്കാനും അവനവന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഒക്കെ സാധിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് ചിന്തിക്കാൻ സാധിക്കും, ചിന്തകൾക്ക് സ്പാർക്ക് ഉണ്ടാക്കാൻ സാധിക്കും, വിവരങ്ങൾ അറിവുകൾ അപ്ഡേറ്റ് ചെയ്യാനും അറിയിക്കാനും സാധിക്കും. ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്. നന്ദി.